ഇന്നത്തെ വീഡിയോ ഞാനൊരു കള്ളനായിരുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ്. ആദ്യം തന്നെ പറയാം, ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ പണ്ട് നടന്ന കാര്യങ്ങളാണ്. എൻ്റെ വീട്ടുകാർക്ക് സ്വന്തമായിട്ട് കുറച്ച് റബ്ബർ തൊടിയുണ്ട്. വീട്ടിൽ ആരും ഇല്ലാത്ത സമയത്ത് ഇതുപോലെ ഷീറ്റ് പോലെ തുറന്ന് ഒന്നോ രണ്ടോ ഷീറ്റോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒട്ടുപോലെ എടുത്ത് ബാഗിലെടുത്തിടും. ശേഷം സ്കൂളിൽ പോകുന്ന വഴിക്ക് ഏതെങ്കിലുമൊക്കെ ഷീറ്റ് കടയിൽ പോയിട്ട് ആ ഷീറ്റ് വിറ്റ് പൈസ വാങ്ങും. എന്നിട്ട് സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കാണുകയും നല്ല ഭക്ഷണം കഴിക്കുകയും ചെയ്യും. പിന്നെ ഇതുപോലെ ട്രൗസർ ഇട്ട് നടക്കുന്ന സമയത്ത് സ്കൂൾ വിട്ട് വരുമ്പോൾ ഏതെങ്കിലും വീട്ടിൽ കയറി വെള്ളം ചോദിക്കും. വെള്ളം എടുക്കാൻ അവർ വീട്ടിനുള്ളിൽ പോയി എന്ന് പറഞ്ഞാൽ അവൻ്റെ വീട്ടുമുറ്റത്തുള്ള ഇരുമ്പാമ്പുളി അതുപോലെ തന്നെ പേരയ്ക്ക എല്ലാം വലിച്ച് ബാഗിലിടും അല്ലെങ്കിൽ പോക്കറ്റിലിടും. ശേഷം ഒന്നും അറിയാത്ത പോലെ വെള്ളം കുടിച്ച് വീട്ടിൽ പോകും. പിന്നെ ഞാൻ ഇത്രയും ചെറുതായിരിക്കുന്ന സമയത്ത് മുട്ടായി വാങ്ങാൻ കടയിൽ പോകും. കടയിൽ ആരും ഇല്ലയെന്ന് പറഞ്ഞാൽ ഒരു രൂപേൻ്റെ മുട്ടായി വാങ്ങാൻ പോയി ഞാൻ പത്ത് രൂപേൻ്റെ മുട്ടായി എടുത്ത് പോക്കറ്റിലിടും. എന്നിട്ട് ഒരു രൂപേൻ്റെ മുട്ടായി എടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു രൂപ കൊടുത്ത് ഞാൻ തിരിച്ചു വരും. പിന്നെ എൻ്റെ ചില കൂട്ടുകാരന്മാർ ഓട്ടോറിക്ഷയിൽ നിന്നും കാറിൽ നിന്നും അതുപോലെ തന്നെ കല്യാണത്തിന് വരുന്ന വണ്ടികളിൽ നിന്നൊക്കെ ഇതുപോലത്തെ പെൻഡ്രൈവ് അടിച്ചു മാറ്റുമായിരുന്നു പാട്ട് കേൾക്കാൻ. പിന്നെ അച്ഛൻ ഉറങ്ങുന്ന സമയത്ത് അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് ഇതുപോലെ ചില്ലറ പൈസ അടിച്ചു മാറ്റുമായിരുന്നു ഇതുപോലെ റീചാർജ് കൂപ്പൺ വാങ്ങാനായിട്ട്. ഇതിനൊക്കെ അച്ഛൻ്റെ നല്ല അടിയും കൊണ്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടിക്കാലത്ത് ഓരോ കുസൃതിയായിട്ട് മാത്രം കണ്ടാൽ മതി. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം.